മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് ഇ ടി. പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് E T Muhammad Basheer M P പറഞ്ഞു. Kerala media persons union Malappuram ജില്ലാ സമ്മേളനം എടവണ്ണപ്പാറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രാദേശിക മാധ്യമ പ്രവർത്തകരിലൂടെയാണ് പല പ്രധാന വാർത്തകളും ഉടലെടുക്കുന്നത്. ഒരാനുകൂല്യവും കിട്ടാതെ പ്രയാസപ്പെടുന്ന ഈ വിഭാഗത്തെ ചേർത്ത് പിടിക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
നേരത്തെ തന്നെ വലിയ ചാനലുകൾ ഉണ്ടായിരുന്ന സമയത്ത് ഈ ലോക്കൽ ന്യൂസുകൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ മറ്റ് ദൃശ്യ മേഖലയിൽ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് അതിനെപ്പോഴും ഒരു വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ വർത്തമാനം അറിയാന്നുള്ള ഒരു സംഗതിയാണ്. അപ്പം അത് ഒരു അന്ന് അത് കുറച്ചുകൂടി പുരോഗമിച്ചു. എനിക്ക് ഈ വാഴക്കാട് പഞ്ചായത്തുള്ള ആളുകളെ തന്നെ വളരെ അറിയാം. അവർ വലിയ വലിയ ചാനലുകൾക്ക് മെറ്റീരിയൽ കൊടുക്കുന്ന ആൾക്കാർ. അങ്ങനെ കൊടുത്ത മെറ്റീരിയൽ വലിയ വാർത്തയായിട്ടുണ്ട്. സമീപകാലത്ത് കേരളത്തിൽ വന്ന വളരെ വളരെ പ്രധാനപ്പെട്ട പല വാർത്തകളും പ്രാദേശിക ലേഖകന്മാർ തങ്ങളുടെ ചെറിയ പരിമിതി ഉപയോഗിച്ച്, വലിയ ടെക്നോളജി ഒന്നും നിങ്ങളുടെ കയ്യിൽ വലിയ ചാനലുകാരുടെ മാതിരി ഉണ്ടായിക്കൊള്ളുന്നില്ല, ഉള്ളത് ഉപയോഗിച്ച് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള സംഗതി, അപ്ലോഡ് ചെയ്തിട്ടുള്ള സംഗതി സ്റ്റേറ്റ് വൈഡ് ന്യൂസായോ അല്ലെങ്കിൽ അതിലപ്പുറമോ പോയി. അത് തീർച്ചയായിട്ടും നല്ല സംഗതിയാണ്.
K M P U Malappuram ജില്ലാ പ്രസിഡന്റ് ഉമർ അലി ശിഹാബ് അധ്യക്ഷത വഹിച്ചു. T V Ibrahim M L A മുഖ്യാതിഥിയായി. വാഴക്കാട് സർവീസ് സഹകരണ bank K M P U അംഗങ്ങൾക്ക് നൽകിയ ഉപഹാരം T V Ibrahim M L A വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ അംഗീകാരങ്ങൾ നേടിയ interval Areekode M D Sanufar, Faris hotel M D Muhammad Ashraf എന്ന ബാവ, ഡോക്ടർ ജലീൽ, നൌഷാദ് വാഴക്കാട് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സീനിയർ പത്രപ്രവർത്തകൻ യു കെ മുഹമ്മദ് അലി പതാക ഉയർത്തി. കെ എം പി യു സംസ്ഥാന president M Rafeeq Thiruvananthapuram, general secretary Suveesh Kannur, treasurer Shafi Changaramkulam, Vazhakkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സക്കരിയ, ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ ഗോവിന്ദൻ, മുഹമ്മദ് കുട്ടി, N H Ali, K M P U രക്ഷാധികാരികളായ സയ്യിദ് ചങ്ങരംകുളം, പീറ്റർ കണ്ണൂർ തുടങ്ങിയവർ സംസാരിച്ചു. മാധ്യമപ്രവർത്തകരും നിയമവും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് സാദിഖ് അലി അരീക്കോട് ക്ലാസ് എടുത്തു. പരിപാടിക്ക് അൻവർ ഷരീഫ് വാഴക്കാട് സ്വാഗതവും നൌഷാദ് വട്ടപ്പാറ നന്ദിയും പറഞ്ഞു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പത്രദൃശ്യ ശ്രവ്യ ഡിജിറ്റൽ രംഗത്തെ മാധ്യമപ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.